നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണത്തിലേക്ക് ഇന്ന് നമ്മളോടൊപ്പം പരിപാടിയിൽ ചേരുന്നു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോട്. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, സാധാരണ നമ്മൾ പറയാറുണ്ട് സ്ത്രീകൾക്ക് ഭയങ്കര ചിന്തയാണ്, സ്ത്രീകൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട്.
ആ ആ അതെ അതെ അതെ.
പക്ഷെ എൻ്റെ ഒരു സംശയം, ഇത് സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചിന്ത, അതോ പുരുഷനുമുണ്ടോ?
ഉം.
അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഏത് പ്രായത്തിലായിരിക്കും ഇങ്ങനെ കൂടുതലുണ്ടാവുക, അല്ലെങ്കിൽ ഏത് പ്രായത്തിലൊരു മാറ്റം സംഭവിക്കുക?
ചിന്തകൾ രണ്ടുപേർക്കും ഉണ്ടാകാം.
ഉം, ഉം,
പക്ഷെ ചിന്തകൾ കൂടുതൽ ഓരോ പ്രായത്തിനനുസരിച്ചും വ്യത്യാസമായിരിക്കും, കൂടുന്നതും കുറയുന്നതും.
ഉം,
ആഹ്ലാദ ചിന്തകളുണ്ടാകാം, വിഷാദ ചിന്തകളുണ്ടാകാം.
ഉം,
പക്ഷെ സ്ത്രീയുടെ ഒരു 2-3 കാലഘട്ടത്തിലൂടെയാണ്. ബാല്യമുണ്ട്, കൗമാരമുണ്ട്, താരുണ്യമുണ്ട്.
ഉം, ഉം, ഓക്കെ ഓക്കെ.
മനസ്സിലായ? താരുണ്യം കഴിഞ്ഞാണ് കൗമാരം. അതുപോലെ തന്നെ യുവതിയാകുന്നു, അമ്മയാകുന്നു.
ഉം,
ഇതിനിടയിലെല്ലാം ആ പ്രായത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളും പെരുമാറ്റ രീതികളും ഒക്കെ സ്ത്രീകൾക്കുണ്ടാകും.
ഉം, ഉം,
പുരുഷനെ സംബന്ധിച്ചിടത്തോളം കൗമാരം കഴിഞ്ഞാൽ യുവത്വം, അവന് അച്ഛനായെന്ന് വിചാരിച്ച് വലിയ വ്യത്യാസമൊന്നും അവനിലില്ല.
ഉം, ഉം,
അതാണ് എടുത്തു പറയാവുന്നത്. അപ്പോൾ ഒരു പുരുഷനാകുന്ന സമയത്തേക്ക് മാതൃത്വവും ആ കുഞ്ഞിനോട് എങ്ങനെ ഇടപെടണമെന്നൊക്കെ അമ്മയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരികയല്ലേ.
ഉം,
പുരുഷനങ്ങനെ വ്യത്യാസമൊന്നും വരുന്നില്ല. ഇന്നലെ കണ്ട ആൾ തന്നെയാണ് കുഞ്ഞായ ശേഷവും കാണുന്നത്.
ഉം, ഉം,
അതൊരു പ്രത്യേകതയാണ്. ഇതൊരു നമുക്ക് എടുത്തു പറയാൻ നൈസർഗികമായി വന്നതാകാം, നമ്മുടെ പ്രകൃതി തന്നെ അല്ലെങ്കിൽ ദൈവം തന്നെ തന്നെടുത്താണ്.
ഉം,
പക്ഷേ പ്രാദേശികമായ ചില വ്യത്യാസങ്ങളുണ്ട്. പ്രാദേശികമായ വ്യത്യാസങ്ങൾ വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക രീതിയല്ല ഒരു വെസ്റ്റേൺ കൺട്രീസിലെ സംസ്കാര രീതി.
ഉം, ഉം.
ഇത്ര വ്യത്യാസങ്ങളെ നമുക്ക് ഇതിനകത്തുനിന്ന് കാണാൻ കഴിയുന്നുള്ളൂ.
പക്ഷെ നമുക്ക് ഇപ്പം സാർ പറഞ്ഞു അമ്മ വരെ പറഞ്ഞു, ഒരു പെൺകുട്ടിക്ക് അമ്മ വരെ.
ആ ഉം, ആ
പക്ഷെ അമ്മുമ്മയാകുമ്പോ ചിന്ത വരില്ലേ?
അമ്മമ്മയാകുമ്പോഴും ചിന്ത വരുന്നു.
ഉം,
അമ്മമ്മ ഒരു പ്രൊട്ടക്ഷൻ രീതിയാണ്. തൻ്റെ കുഞ്ഞു മക്കളെ മറ്റ് ആരും ഒന്നും ചെയ്യരുത് എന്ന അമ്മൂമ്മയ്ക്കൊരു മാനസിക നിലയുണ്ടാവും.
ഉം, ഉം,
അത് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നിൽക്കുന്ന അമ്മയായതുകൊണ്ടാണ് അത് എടുത്തു പറയാനുള്ള കാര്യം.
ഉം. അപ്പം സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ച് നോക്കുമ്പോ സ്ത്രീക്കാണ് ചിന്ത ഏറ്റവും കൂടുതലുള്ളത്.
ഉം. അതെ, ചിന്ത എന്ന് പറഞ്ഞാൽ തന്നോടൊപ്പമുള്ളവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ചിന്തയാണ് കൂടി നിൽക്കുന്നത്.
ഉം. ഓക്കെ, അപ്പൊ കളിയല്ല കല്യാണം എന്ന നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഇന്ന് ആ സ്ത്രീയാണോ പുരുഷനാണോ കൂടുതൽ ചിന്ത എന്നുള്ളതായിരുന്നു നമ്മൾ സംസാരിച്ചത്. Thank you sir.